കളമശ്ശേരി നഗരസഭയിൽ ഇവനെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ജനപ്രതിനിധികൾ ഇഷ്ടം പോലെയുണ്ട്. കളമശ്ശേരി നഗരസഭയിൽ ഇവൻ കൊടുത്ത പെർമിറ്റുകൾ പലതും എടുത്ത് പരിശോധിച്ചാൽ വിജിലൻസിന് കേരളത്തിൽ വേറൊരു ഓഫീസിലും കയറാൻ സമയം ഉണ്ടാവില്ല. CTP വിജിലൻസിനൊക്കെ ഇടയ്ക്ക് ഞാൻ തന്തയ്ക്ക് വിളിക്കണോണ്ട് CTP വിജിലൻസിന് ഇപ്പൊ ഞാൻ കൊടുക്കണ പരാതി അപ്പം തന്നെ വന്നത്. എന്നിട്ട് ഇവര് തമ്മിലൊരു ധാരണയാണ്. ഇപ്പൊ പണ്ട് നല്ല ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പരാതി കൊടുത്ത പിറ്റേ ദിവസം വരും. ഇപ്പൊ വരും. എങ്ങനെയാ? എനിക്കെത്ര നിനക്കെത്ര കച്ചവടമാണ് ഇവിടെ ഇരുന്നിട്ട്. ഞാൻ കൊടുത്ത പരാതിയിൽ എൻ്റെ ഹിയറിംഗ് not കേൾക്കാനായിട്ട് ഇവരുടെ നിയമ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന പോണ പോക്കാണ് കാണുന്നത്. നിങ്ങൾ കണ്ടോ? Local self government Kalamassery municipality 11:30 മണിക്ക് ഹിയറിങ്ങിന് ഹാജരാവാൻ പറഞ്ഞ് നിങ്ങളുടെ പേരിൽ കേസെടുക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ പറഞ്ഞ് കൊടുത്ത പകർപ്പില് വന്ന് എൻ്റെ ഒപ്പം മൊഴിയേക്കാൻ പോണാണ് ആ പോക്ക്. കണ്ടാ പോണ കണ്ടാ? ഇപ്പൊ തിരിയും കളക്ടറേറ്റിലേക്ക്. 9 വർഷത്തെ എൻ്റെ നിയമയുദ്ധമാണ് ഈ കാണുന്നത്. ഇന്ന് ഇവരുടെ പേരിൽ ഞാൻ കേസെടുക്കാനാണ് ഞാൻ പറഞ്ഞേക്കണത്. എന്നെ ബുദ്ധിമുട്ടിക്കാവുന്നതിന്റെ പരമാവധി ഒരു സെറ്റിൽമെന്റ് ചെയ്ത് കളിച്ചാണ്. പിന്നെ ഞാനെന്തിനാ ഇവരോട് പുന്നാരിക്കണത്? ഇതേ തിരിയണു കളക്ടറേറ്റിലേക്ക്. ഇതേ കയറി പോണു. പോണ കളക്ടറേറ്റില് കണ്ടില്ലേ? കണ്ടാ കളക്ടറേറ്റിൽ ഇപ്പൊ നിർത്തും. ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് കളക്ടറേറ്റിൽ ഇന്ന് ഞാൻ ഇതിന്റെ പകർപ്പും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ bosco kalamassery. എൻ്റെ പുറകിൽ കിടക്കുന്ന ആ പാടം കണ്ടോ? അതിനോട് ചേർന്നിട്ട് ഒരു തോടുണ്ട്, സർക്കാർ വക തോട്. 2016 ഈ തോട് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാവശ്യപ്പെട്ട് ഞാൻ ഇവിടെയുള്ള ഭരണാധികാരികൾക്ക് ഞാൻ പരാതി കൊടുത്താണ്. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 17/4/2025 ജില്ലാ കളക്ടർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. തോട് അടിയന്തരമായി പുനഃസ്ഥാപിച്ച് ഇത് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അപ്പോൾ എൻ്റെ നാട്ടില് നിലവിലുള്ള തോടുകളൊക്കെ JCB ഉപയോഗിച്ച് തോട് ക്ലീനിങ് മറ്റത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ലക്ഷങ്ങൾ ചെലവഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ തോട് മാത്രം കോരിയിട്ടില്ല. 2020 കേരള ഹൈക്കോടതി ഉത്തരവിട്ടു. 2021 ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. ഭൂരേഖ തഹസിൽദാർ ഇനി ഉത്തരവിടാനായിട്ട് ഇനി ഒരു അതോറിറ്റി ഇല്ല.
എന്നിട്ടും ഇവർ കോരാൻ തയ്യാറാവാത്തതിനെ തുടർന്നിട്ട് ഞാൻ ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് ഞാനൊരു പരാതി കൂടെ അങ്ങോട്ട് കൊടുത്തു. പരാതി ഇങ്ങനെയാണ്: കളമശ്ശേരി നഗരസഭയുടെ 9-ാം വാർഡിൽ സതേൺ ട്രാൻസ്പോർട്ട് കമ്പനി എന്ന സ്ഥാപനം 2016 തോട് നികത്തി എന്ന് ചൂണ്ടിക്കാട്ടി പരാതി തഹസിൽദാർക്ക് പരാതി നൽകി. ഇതിനെ തുടർന്ന് താലൂക്ക് സർവേയർ 74/12 എന്ന സ്ഥലം അളന്ന് തോട് അളന്നു കുറ്റിയിട്ട് നഗരസഭയുടെ ആസ്തിയിൽ വരുന്നത് കൊണ്ട് നഗരസഭയ്ക്ക് ലെറ്ററും നൽകി. കളമശ്ശേരി നഗരസഭയിൽ അന്ന് എൻ്റെ വാർഡിൽ ഓവർസിയറായിരുന്ന ഇപ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയറായ ലെലിൻ എന്ന വ്യക്തി കമ്പനിയിൽ നിന്ന് സാമ്പത്തിക ലാഭം വാങ്ങി 74/12 എന്ന തോടിന്റെ സർവേ നമ്പർ മാറ്റി 74/11 കിടക്കുന്ന തോട് പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് സതേൺ ട്രാൻസ്പോർട്ട് കമ്പനിക്ക് നോട്ടീസ് നൽകുകയും എന്നാൽ കമ്പനി 74/11 തോടില്ലെന്നും പറഞ്ഞ് പരാതിക്കാരനായ എന്നെ അറിയിക്കാതെയും എന്നെ കേസിൽ കക്ഷി ചേർക്കാതെയും എന്ന കേസ് നൽകുകയും നഗരസഭയും കമ്പനിയും ചേർന്ന് രഹസ്യധാരണയിൽ കേസ് ഫയൽ ചെയ്യുകയും സ്റ്റേ വാങ്ങി മിണ്ടാതിരിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിൽ മേൽ നമ്പർ കേസിൽ കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയെന്നും അറിയാൻ സാധിക്കുകയും തുടർന്ന് കേസിൽ കക്ഷി ചേരുകയും പരാതിക്കാരനെ കക്ഷി ചേർക്കാതെ എങ്ങനെ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാൻ പറ്റുമെന്ന് കോടതി ചോദിക്കുകയും വക്കീൽ കോടതിയിൽ മാപ്പ് പറഞ്ഞു എന്നെ കോടതി ഈ കേസിൽ കക്ഷിയാക്കുകയും തുടർന്ന് 3/11/2020 തോട് പൂർവ്വസ്ഥിതിയിലാക്കാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുള്ളതുമാണ്. തുടർന്ന് 2020 അഡ്വക്കേറ്റ് ജനറൽ ജില്ലാ കളക്ടർക്ക് കത്ത് നൽകുകയും ജില്ലാ കളക്ടർ 2016 സർക്കാർ ഉത്തരവ് പ്രകാരം കളമശ്ശേരി നഗരസഭാ സെക്രട്ടറിയെ കളക്ടർ അതേ അധികാരം നൽകിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. 2021 ജനുവരി മാസം കത്ത് നൽകുകയും ചെയ്തു. ഇതിന്റെ എല്ലാം പകർപ്പുമായി ഞാൻ നഗരസഭയിൽ കയറിയിറങ്ങിയപ്പോൾ ശരിയാക്കാം ശരിയാക്കാം എന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയും ചെയ്തു കൊണ്ടേയിരുന്നു. എന്നാൽ തോട് പൂർവ്വസ്ഥിതിയിലാക്കാത്തതിനെ തുടർന്ന് 2020 ജൂൺ മാസത്തിൽ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേരള ലാൻഡ് കൺസർവൻസി ആക്ട് പ്രകാരം സർക്കാർ വക തോട് കയ്യേറിയതിനും 2016 സർക്കാർ ഉത്തരവ് പ്രകാരം സർക്കാരിന് 5000 രൂപയ്ക്ക് മുകളിൽ നഷ്ടമുണ്ടായാൽ വിജിലൻസിനും പോലീസിനും ഒരുപോലെ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ കേസുകൾ എടുക്കാം എന്ന ഉത്തരവും ചൂണ്ടിക്കാട്ടി പരാതി നൽകിയെങ്കിലും സെക്രട്ടറിയുടെ സ്വാധീനത്തിൽ പോലീസ് കേസെടുത്തില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ പരാതിയിൽ നടപടി സ്വീകരിക്കാൻ സാധ്യമാക്കില്ല എന്നും മുനിസിപ്പൽ സെക്രട്ടറി ആണ് പരാതി നൽകേണ്ടതെന്നും പറഞ്ഞ് പരാതിക്കാരനെ മടക്കി അയച്ചു. തുടർന്ന് കളമശ്ശേരി നഗരസഭയിൽ ചെന്നപ്പോൾ കൗൺസിലർമാർ പറഞ്ഞത് ഒരു നടക്കൂല, ഈ പേപ്പറും പിടിച്ച് നടക്കൽ മാത്രമേ ഉണ്ടാകൂ എന്നുമാണ്.
ഇവിടെയും തീർന്നില്ല. തുടർന്ന് ഹർജിക്കാരനായി ഞാൻ കണയന്നൂർ തഹസിൽദാറെ സമീപിക്കുകയും പരാതി പറയുകയും ചെയ്തപ്പോൾ എല്ലാ തഹസിൽദാറെ സമീപിക്കാൻ പറയുകയും തുടർന്ന് എല്ലാ തഹസിൽദാരെ സമീപിച്ചപ്പോൾ മുനിസിപ്പൽ സെക്രട്ടറിക്ക് 2023 നവംബർ മാസത്തിൽ കത്തയക്കുകയും ചെയ്തു. എന്നാൽ ഇതുവരെയായി നഗരസഭാ സെക്രട്ടറി മറുപടി നൽകാത്തതിനെ തുടർന്ന് 2024 ഫെബ്രുവരിയിൽ വീണ്ടും ജില്ലാ കളക്ടർക്ക് ഭൂരേഖ തഹസിൽദാർ കത്ത് കൊടുത്തു, തോട് കോരണില്ല എന്നും പറഞ്ഞിട്ട്. ഇവിടെയും തീർന്നൊന്നുമില്ല. നഗരസഭ യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി വീണ്ടും എല്ലാ തഹസിൽദാരെ സമീപിക്കുകയും പോലീസിന്, അതായത് ഈ തോട് എന്നൊക്കെ പറയുന്നത് സർക്കാരിന്റെ അധീനതയിലുള്ളതാണെങ്കിൽ അത് ഉദ്യോഗസ്ഥൻ കോരിയില്ലെങ്കിലും കേരള ലാൻഡ് കൺസർവൻസി ആക്ട് പ്രകാരം ക്രിമിനൽ കേസ് എടുക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ FIR എടുക്കാൻ പരാതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ സെയിം സബോർഡിനേറ്റ് ആയതുകൊണ്ട് ഏത് വർഗസ്നേഹമേ കൊടുക്കാൻ പറ്റൂല എന്നും പറഞ്ഞാണ് എന്നെ മടക്കി അയക്കണം. അപ്പൊ കൊടുക്കണമല്ലോ പണി, ഞാൻ അതിന് തന്നെയാണ് ഞാൻ കൊടുത്തത്. ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് കൊടുത്ത പരാതിയിൽ ഇവരുടെ ഈ പ്രവൃത്തി കാരണം ഹർജിക്കാരന്റെ വീടിന് 35 വർഷം വറ്റാത്ത കിണർ ഇടിയുകയും വറ്റുകയും അടിവശം ഇടിയുകയും ചെയ്തിട്ടുള്ളതുമാണ്. ആയതിനാൽ സമക്ഷത്ത് നിന്ന് അടിയന്തര നടപടി സ്വീകരിച്ച് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെയും ജില്ലാ കളക്ടർ ഉത്തരവുണ്ടായിട്ടും നഗരസഭ യാതൊരു നടപടികളും സ്വീകരിക്കാത്തത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ സാമ്പത്തിക ലാഭവും എന്നെ പോലെയുള്ള സാധാരണക്കാരോടുള്ള വെല്ലുവിളിയുമാണ്. ആയതിനാൽ സമക്ഷത്ത് നിന്നും അടിയന്തര നടപടി സ്വീകരിച്ച് Kerala land conservancy act section പ്രകാരം പോലീസിൽ പരാതി നൽകിയും തോട് അടിയന്തരമായി പൂർവ്വസ്ഥിതിയിലാക്കാൻ ഉത്തരവുണ്ടാവുകയും ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന കുടിവെള്ളം ഉറപ്പുവരുത്താനുള്ള നടപടി സ്വീകരിക്കണമെന്നും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും തോടിന്റെ പരിസരവാസി എന്ന നിലയിലും ഞാൻ കൊടുത്തു. അപ്പൊ ഈ കൊടുത്തു കഴിഞ്ഞപ്പോ ഇവർക്ക് ഇരിക്കപ്രതിയില്ല, ഇവര് പണിയെടുക്കൂല്ലോ, അങ്ങനെയാണല്ലോ. പക്ഷെ എല്ലാവരെയും ഞാൻ കുറ്റം പറയൂല, ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത കളക്ടറേറ്റിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത ഉദ്യോഗസ്ഥരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കൊണ്ടുപോയിട്ട് ഒരു ലെറ്റർ കൂടി കൊടുത്തു. അപ്പോൾ എന്നോട് ആ ലെറ്ററിൽ ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ ഈ കേസിനകത്ത് ഒന്നെങ്കിൽ FIR register ചെയ്യാൻ നിർദ്ദേശം കൊടുക്കണം, അല്ലെങ്കിൽ ഈ എൻ്റെ ഫയൽ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥരുടെ അവരുടെ ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സാമ്പത്തിക സോഴ്സ് വിജിലൻസ് അന്വേഷിക്കണം. ഇതാണ് ഞാൻ കൊടുത്ത പരാതി. അപ്പം എൻ്റെ ഹിയറിംഗ് വെക്കാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഹിയറിംഗ് നോട്ടീസ് അയച്ചു. തോട് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് കളമശ്ശേരി നഗരസഭ നടപടി സ്വീകരിക്കുന്നില്ല, ശ്രീ ബോസ്കോ ലൂയിസിന്റെ പരാതിയിൽ ഹിയറിംഗ് സംബന്ധിച്ചു.
പരാതിക്കാരൻ്റെ വീടിന് സമീപത്തുള്ള തോട് പൂർവ്വസ്ഥിതിയിലാക്കുന്നില്ല എന്ന് സൂചിപ്പിച്ച് നൽകിയ പരാതിയിന്മേൽ നടപടികൾ സ്വീകരിക്കാത്തതിനാൽ കളമശ്ശേരി നഗരസഭാ സെക്രട്ടറിക്കും കീഴ് ജീവനക്കാർക്കും സ്ഥലം കയ്യേറിയ സ്ഥല ഉടമയ്ക്കെതിരെയും കേരള ലാൻഡ് കൺസർവൻസി ആക്ട് പ്രകാരം ദുരന്ത നിയമപ്രകാരവും FIR register ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം സെൻട്രൽ വിജിലൻസിന് ഫോർവേഡ് ചെയ്യണമെന്നും കൂടാതെ തൻ്റെ ഭാഗം കേൾക്കണമെന്നും ആവശ്യപ്പെട്ടും ശ്രീ ബോസ്കോ ലൂയിസ് സമർപ്പിച്ച പരാതിയിൽ 10/6/2025 തീയതി രാവിലെ അതായത് ഇന്ന് 11:30 മണിക്ക് ഡെപ്യൂട്ടി കളക്ടർ LR മുമ്പാകെ ഹിയറിംഗ് നിശ്ചയിച്ചിരിക്കുന്നു. അന്നേ ദിവസം താങ്കൾ നേരിട്ടോ ചുമതലപ്പെടുത്തുന്ന വ്യക്തി, അഭിഭാഷകൻ, ഉദ്യോഗസ്ഥർ മുഖേനയോ നിശ്ചിത സ്ഥലത്തും സമയത്തും ഹാജരായി താങ്കളുടെ ഭാഗം വിശദീകരിക്കേണ്ടതാണ്. താങ്കളുടെ അഭാവത്തിൽ നിയമാനുസൃത നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും എന്ന വിവരവും അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ എനിക്കും തന്നു കൂട്ടത്തിൽ ദേ സെക്രട്ടറി, കളമശ്ശേരി നഗരസഭ, തഹസിൽദാർ LR Kanayannur. അപ്പൊ ഇതിന് ഞാൻ പോകുന്ന വഴിക്കാണ് അപ്പോ എന്നോട് പണ്ട് പറഞ്ഞത് ഒരു നടക്കൂല എന്നാണ്. അവരൊക്കെ ഞാൻ നോക്കുമ്പോൾ മുനിസിപ്പാലിറ്റിയുടെ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ട് പോകണു. അതാണ് എൻ്റെ മുന്നിൽ പോയ ആദ്യം ഞാൻ ഇട്ട video. എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ വിട്ടില്ല. കൊലപാതകം എൻ്റെ ഈ തോടിന്റെ സമീപത്താണ്. 2016-ല്, അപ്പൊ 2018-ലെ പ്രളയത്തിൽ ആ തോടിന്റെ സമീപത്തുള്ള ഒരാളാണ് വെള്ളത്തിൽ മുങ്ങി മരിച്ചത്. അപ്പൊ കൊലപാതകം വരും. പിന്നെ വ്യാജരേഖ സൃഷ്ടിച്ചത് കളക്ടർ, മറ്റേ ഭൂരേഖ തഹസിൽദാർ, എല്ലാവരും. അത് കഴിഞ്ഞിട്ടാണ് ഭൂരേഖ തഹസിൽദാർ ഒരു ലെറ്റർ വിട്ടത്, സോറി സാർ, തെറ്റ് പറ്റിപ്പോയി, മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വ്യാജരേഖ സൃഷ്ടികളും നടന്നിട്ടുണ്ട്. തോട് കോരിയിട്ടില്ല, ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ തടസ്സം, അതായത് മനുഷ്യജീവന് ഭീഷണി ഉണ്ടാകുമെന്ന് ഉത്തമ ബോധ്യമുണ്ടായിട്ടും തൻ്റെ മേലുദ്യോഗസ്ഥന്റെ ആജ്ഞ പ്രകാരം ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയതിനും കേസെടുക്കണം. പിന്നെ ദുരന്ത നിവാരണം അതും വരും. കാരണം ഇവിടെ വെള്ളം നിറഞ്ഞ് അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തോടുകളിലൂടെ പാസ് ചെയ്ത് പോകുമ്പോഴാണ് ഒരു സ്ഥലത്ത് കയറിയ വെള്ളം അത് ഭൂമിയിൽ ബാലൻസ് ആയിട്ട് നിൽക്കത്തുള്ളൂ. അങ്ങനെ വരാത്തത് കൊണ്ട് എൻ്റെ അപ്പുറത്തുള്ള വാട്ടറും ഇപ്പുറത്തുള്ള വെള്ളങ്ങളും തമ്മിൽ റോഡ് മുങ്ങും. ഇപ്പം മഴക്കാലം ശക്തി പ്രാപിച്ചാൽ എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങാൻ പറ്റില്ല. പിന്നെ ഉള്ളത് ഇതാ കാണുന്ന NAD റോഡാണ്. ആ റോഡിനും പ്രശ്നമുണ്ട്.
10 ടണ്ണ് മാത്രം പോകാനുള്ള റോട്ടിൽ കൂടെ 40 മുതൽ 60 ടണ്ണ് വരെ പോകുന്നത് MVD ഉദ്യോഗസ്ഥൻ മാസാമാസം 2 മുതൽ 5 ലക്ഷം വരെ അവരെ കൈക്കൂലി മേടിച്ചിട്ടാണ്. അതിനകത്ത് പല ഉദ്യോഗസ്ഥരും ഉണ്ട്. അത് മേടിച്ച് വെച്ചിട്ട് അതിപ്പോ ഈ റോട്ടിൽ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 2 പ്രാവശ്യം പോയ മൂന്നാമത്തെ തവണ ഷോറൂമിൽ കയറ്റി ഷോക്ക് അബ്സോർബർ മാറണം. അതേപോലത്തെ വലിയ കുഴികളാണ്. ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഞാനത് ഇങ്ങോട്ട് ചൂണ്ടിക്കാണിച്ച് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കലുണ്ട്. പിന്നെ എൻ്റെ കുടിവെള്ളം, എൻ്റെ കിണറിൻ്റെ അടിവശം ഇടിഞ്ഞിരിക്കുക. അപ്പൊ എന്നെ കൊല്ലാനുള്ള ശ്രമമാണ് ഇവരുടെ. എന്നിട്ട് ഇന്ന് സെക്രട്ടറി എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ? നിന്റെ ആ കിണർ ഞങ്ങൾ അങ്ങോട്ട് കെട്ടിത്തന്ന് ഇത്രയും ചെലവിൻ്റെ ആവശ്യമില്ലല്ലോ. അതങ്ങോട്ട് മറ്റേ ഇവിടെ പോയി പറഞ്ഞാൽ മതി. എനിക്കിനി തോട് കോരണ്ട. 10-9 വർഷമാണ് ഈ തോട് കോരണം എന്നും പറഞ്ഞിട്ട് എൻ്റെ വീടിന്റെ തൊട്ടടുത്ത് ഉള്ള തോട് കോരണം എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് പറ്റാത്തത്. പിന്നെ ഞാനെന്ത് ചെയ്യണ്ട? ഇനി എനിക്ക് വേണ്ട, എനിക്ക് തോട് കോരണ്ട. നല്ല അഴിമതി അല്ലാത്ത നല്ല ഉദ്യോഗസ്ഥൻ വന്നിട്ട് എനിക്ക് തോട് കോരാന്നുണ്ടെങ്കിൽ കോരിയാൽ മതി. ഇവരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തണം. ഞാൻ അതേ മൊഴി പറഞ്ഞിട്ടുള്ളൂ. ഒറ്റ പേജിൽ തീർക്കാൻ നിന്ന എല്ലാവരുടെ ഡെപ്യൂട്ടി കളക്ടർ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോ കാര്യം മനസ്സിലായപ്പോ 7 പേജിലാണ് എൻ്റെ മൊഴിയെടുത്ത് തീർത്തത്. അപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ഉദ്യോഗസ്ഥരെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥൻ ഇപ്പോഴുമുണ്ട്. ഇടതുപക്ഷം ഭരിക്കുന്ന NGOന്റെ യൂണിയനിൽപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് തോന്നുമ്പോ കയറി വരാനും, ഞാൻ നോക്കാൻ നേരത്തെ ഇതിനകത്ത് പല ഉദ്യോഗസ്ഥന്മാരും കളമശ്ശേരി നഗരസഭയിൽ 10 to 5 duty time. ഇനി ചിലര് പറയും 10:15 തൊട്ട് 5:15 വരെയാണെന്നൊക്കെ. എങ്ങനെയാണെങ്കിലും 11 മണിക്കും 11:30-ക്കും പൊതുസ്ഥലത്ത് നിന്ന് സിഗരറ്റ് വലിച്ച് നിക്കണം ഞാൻ കാണിച്ചു തരാമല്ലോ. എന്നിട്ട് ചെന്ന് അന്വേഷിച്ചാ പറയും പുള്ളി അവിടെ ഒരു സൈറ്റ് നോക്കാൻ പോയേക്കണം. എവിടാ? വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കടയിലിരുന്ന് സിഗരറ്റ് വലിച്ച് നിൽക്കണാണ്. മുനിസിപ്പാലിറ്റിയിലിരുന്ന് സിഗരറ്റ് വലിച്ചതിൻ്റെ ഒരു video എടുത്ത് ഞാൻ പബ്ലിഷ് ചെയ്ത് പണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ചിലരുടെയൊക്കെ അഭ്യാസം. ആ ലോകത്ത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഓവർസിയർ ആയിട്ട് കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ വന്നത്? ഓവർസിയർ ആയിട്ട് വന്ന ആള് 2016 ഈ വാർഡിൽ ഓവർസിയർ. നാടിന് വികസനമൊന്നുമില്ല. 2020 പുള്ളി പോയി, കാസർഗോഡിന് സ്ഥലം മാറ്റം കിട്ടിപ്പോയി. 6 മാസം കഴിഞ്ഞപ്പോ തിരിച്ചു വന്നേക്കുവാണ് AXC ആയിട്ട്, അതും കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ. ഇപ്പൊ AXC അല്ല AE, sorry AE ആണ്.
6 മാസം അവിടെ പോയി തിരിച്ചിവിടെ വന്നപ്പോൾ AE ആയിട്ട് പ്രൊമോഷൻ കിട്ടി. അപ്പൊ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ പഴയ ഒരു ഉദ്യോഗസ്ഥനെ ഞാൻ വിളിച്ചു. അപ്പൊ എന്നോട് കഥ പറഞ്ഞെന്താണെന്നറിയോ? ബോസ്കോ, എൻ്റെ കുരുത്തമൊക്കെ കിട്ടിയേക്കണത് ഇവന് മാത്രമേ ഉള്ളൂ. കാരണം ഞാനാണ് ഏറ്റവും നന്നായിട്ട് ഇവരെയൊക്കെ സന്തോഷിപ്പിച്ച് ഫയലൊക്കെ കറക്റ്റ് ചെയ്ത് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകണത് ഞാൻ മാത്രമാണല്ലോ. എൻ്റെ കുരുത്തം കിട്ടിയേക്കണത് ദേ ഇവന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കളമശ്ശേരി നഗരസഭയിൽ ഇവനെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ജനപ്രതിനിധികൾ ഇഷ്ടം പോലെയുണ്ട്. കളമശ്ശേരി നഗരസഭയിൽ ഇവൻ കൊടുത്ത പെർമിറ്റുകൾ പലതും എടുത്ത് പരിശോധിച്ചാൽ വിജിലൻസിന് കേരളത്തിൽ വേറൊരു ഓഫീസിലും കയറാൻ സമയം ഉണ്ടാവില്ല. എൻ്റെ വാർഡിലുണ്ടല്ലോ നിയമവിരുദ്ധം. അപ്പുറത്തെ 10-ാം വാർഡ് തൊട്ട് നിലവിലുള്ള 42 വാർഡ്, ഇപ്പൊ 46 വാർഡ്, 46 വാർഡും പിടിച്ചോ നിയമവിരുദ്ധമായിട്ട് ഈ പറയുന്ന 3 വർഷം കൊണ്ട് ഇവൻ കൊടുത്ത പെർമിറ്റുകൾ എടുത്തു പരിശോധിച്ചോ കേരളം ഞെട്ടും. ഞെട്ടുമെന്ന് മാത്രമല്ല, ഉദ്യോഗസ്ഥന് ഈ പണിയെടുക്കാൻ തന്നെ കേരളത്തിലെ മുഴുവൻ വിജിലൻസ് വിഭാഗവും വേണ്ടി വരും. CTP വിജിലൻസിനൊക്കെ ഇടയ്ക്ക് ഞാൻ തന്തയ്ക്ക് വിളിക്കണോണ്ട് CTP വിജിലൻസിന് ഇപ്പൊ ഞാൻ കൊടുക്കണ പരാതി അപ്പം തന്നെ വന്നത്. എന്നിട്ട് ഇവര് തമ്മിലൊരു ധാരണയാണ്. ഇപ്പൊ പണ്ട് നല്ല ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പരാതി കൊടുത്ത പിറ്റേ ദിവസം വരും. ഇപ്പൊ വരും. എങ്ങനെയാ? എനിക്കെത്ര നിനക്കെത്ര കച്ചവടമാണ് ഇവിടെ ഇരുന്നിട്ട്. വാ കൊണ്ട് വെറുതെ ഞാൻ പറയൂല, തെളിവ് വരും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടുകൃഷി കച്ചവടം. ഇവിടെ ജനപ്രതിനിധികള് ജനങ്ങളെ സേവിക്കാനുള്ളതല്ല, അവര് കാശ് മുടക്കി മത്സരിച്ച് ജയിക്കുന്നത് അവരുടെ പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാണ്ട് നിങ്ങളെ സേവിക്കുമെന്നോ നിങ്ങൾക്കൊരു പിന്നാക്കം ചെയ്തി തരുമെന്നോ നിങ്ങൾ ജീവിതത്തിൽ വിചാരിക്കണ്ട. അത് ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ. ഇനി അതിനകത്ത് ഏറ്റവും നന്ന ഉദാഹരണം കൂടി പറഞ്ഞുതരാം. കഴിഞ്ഞ 5 വർഷം നിങ്ങളുടെയൊക്കെ കേരളത്തിലെ ഓരോ വാർഡുകളും നിങ്ങൾ എടുത്തു നോക്കിക്കോ. ആ വാർഡിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നും നിങ്ങൾ എടുത്തു നോക്കിക്കോ. അതേ സമയത്ത് ജനപ്രതിനിധികളുടെ പോക്കറ്റ് എന്തോരം വീർത്തു എന്നും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരും കമൻ്റായിട്ട് പറഞ്ഞാൽ ബാക്കി അടുത്ത ഈ എൻ്റെ ഇന്നത്തെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്ത് സംഭവിച്ചു എന്ന് നാളെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.